തമിഴിൽ മാത്രമല്ല മലയാളത്തിലും നിരവധി ആരാധകരുള്ള താരമാണ് Jayam Ravi. 21 വർഷത്തെ സിനിമാ ജീവിതത്തിനിടയിൽ പലതരം വേഷങ്ങൾ ചെയ്തിട്ടും സൂപ്പർ താരം എന്ന ലെവലിലേക്ക് നടന് എത്തപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. തന്റെ കംഫർട്ട് സോൺ മറികടന്ന് പുറത്തേക്ക് വരാൻ താൻ തയ്യാറല്ലാത്തത് കൊണ്ടാണ് അത് സംഭവിക്കാത്തത് എന്നാണ് Jayam Ravi തന്നെ പറഞ്ഞിട്ടുള്ളത്. Siren എന്ന പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടയിൽ സംസാരിക്കുകയായിരുന്നു നടൻ. ചിത്രത്തിന്റെ ട്രെയിലറിലെ ഒരു ഡയലോഗാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. നമ്മുടെ ജീവിതത്തിൽ രണ്ട് ദേവതകളാണുള്ളത്. ഒന്ന് നമുക്ക് ജന്മം തന്ന ദേവത, മറ്റൊന്ന് നമ്മൾ ജന്മം കൊടുക്കുന്ന ദേവത എന്നാണ് ആ ഡയലോഗ്. അതേസമയം അച്ഛൻ മകൾ ബന്ധത്തെക്കുറിച്ചും സിനിമ സംസാരിക്കുന്നുണ്ട് എന്ന് ഓഡിയോ ലോഞ്ചിൽ Jayam Ravi പറഞ്ഞിരുന്നു. തനിക്കൊരു പെൺകുഞ്ഞുണ്ടായിരുന്നുവെങ്കിൽ ഈ സിനിമ തീർച്ചയായും അവൾക്ക് കാണിച്ചു കൊടുക്കുമായിരുന്നു എന്നാണ് നടൻ പറയുന്നത്. ഒരു പെൺകുഞ്ഞ് വേണമെന്നത് തന്റെ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരു പെൺകുഞ്ഞ് ഇല്ലാത്തതിലുള്ള വിഷമമുണ്ട് എന്ന് Jayam Ravi വെളിപ്പെടുത്തി. വീട്ടിലൊരു പട്ടിക്കുട്ടിയെ വാങ്ങിയപ്പോൾ അതും ആൺകുട്ടിയായിരുന്നു. പട്ടിയെ വാങ്ങിയപ്പോഴെങ്കിലും പെൺപട്ടിയെ വാങ്ങിക്കൂടായിരുന്നു എന്ന് താൻ ചോദിച്ചിരുന്നുവെന്നും Jayam Ravi പറയുന്നു. പക്ഷെ കുടുംബത്തിൽ പെൺകുട്ടികളുടെ കുറവ് വലിയ രീതിയിലില്ല. ചേച്ചിക്ക് രണ്ട് പെൺകുട്ടികളാണ്, ചേട്ടന് ഒരു പെൺകുട്ടിയും. അതുകൊണ്ട് തന്നെ തനിക്ക് പെൺകുഞ്ഞുങ്ങളില്ലാത്ത വിഷമം അവരിലൂടെ തീരുമെന്നാണ് Jayam Ravi പറയുന്നത്. ആരൊക്കെയുണ്ടെങ്കിലും അടുത്ത ജനറേഷൻ ആൾക്കാർ വന്നാലും വീട്ടിലെ ചെല്ലക്കുട്ടി താൻ തന്നെയാണ് എന്നാണ് താരം വളരെ രസകരമായി പറയുന്നത്. ഏറ്റവും ഇളയ മകൻ എന്ന പരിഗണന നൽകിയാണ് തന്നെ വളർത്തിയത്. ഇപ്പോഴും ആ പരിഗണനയുണ്ട് എന്നും. ആരവ്, അയൻ എന്നീ രണ്ട് ആൺമക്കളാണ് താരത്തിനുള്ളത്. അടുത്തിടെ തന്റെ മക്കൾക്ക് Jayam Ravi നൽകിയ ഉപദേശവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആൺകുട്ടികളോട് കരയരുതെന്നാണ് സാധാരണ കുടുംബത്തിലെ മുതിർന്നവർ പറഞ്ഞു കൊടുക്കുക. എന്നാൽ പെൺകുട്ടികളെ കരയിപ്പിക്കരുതെന്നാണ് താൻ തന്റെ മക്കളോട് പറയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്നും താരം പറഞ്ഞിരുന്നു. കൂടാതെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിമർശകൻ തന്റെ ഭാര്യ ആർതിയാണെന്നാണ് Jayam Ravi പറഞ്ഞത്. തമിഴ് ചിത്രം സൈറനാണ് Jayam Ravi യുടെ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ചിത്രം. ചിത്രത്തിൽ തെന്നിന്ത്യൻ താരസുന്ദരിമാരായ അനുപമ പരമേശ്വരനും കീർത്തി സുരേഷും പ്രധാന കഥാപാത്രം ചെയ്യുന്നു. അനുപമ പരമേശ്വരനാണ് Jayam Ravi യുടെ നായിക. ആന്റണി ഭാഗ്യരാജാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒരു ആക്ഷൻ ഇമോഷണൽ ഡ്രാമയായ ചിത്രത്തിൽ സമുദ്രക്കനി, യോഗി ബാബു എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. Jayam, M Kumaran son of Mahalakshmi, something something, Thaniyoruvan, Santhosh Subramaniam തുടങ്ങിയ ചിത്രങ്ങളിലൂടെയാണ് താരം ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. തന്റെ കരിയറിലെ ഏറ്റവും വലിയ തുടക്കമായിരുന്നു ജയത്തിലൂടെ താരത്തിന് ലഭിച്ചത്. Jayam Ravi യുടെ സഹോദരനായ മോഹൻ രാജയാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.